കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പുരോഗതി എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. മുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ ചെലവിലാണ് റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണം. അവലോകന യോഗത്തിൽ റെയിൽവേ കൺസ്ട്രക്ഷൻസ് വിഭാഗം ചീഫ് എഞ്ചിനീയർ നിർമ്മാണ പുരോഗതി വിശദീകരിച്ചു. നിർമ്മാണം നടക്കുന്ന multi level parking building, service building എന്നിവ എം പിയും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് കമ്മീഷൻ ചെയ്യാൻ ലക്ഷ്യമിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പുരോഗമിക്കുകയാണ്. ആറുമാസം നേരത്തെ പൂർത്തീകരിക്കാനാണ് റെയിൽവേ പരിശ്രമിക്കുന്നതെന്നും എം പി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് കോൺകോഴ്സ്. അതാണ് ഇതിന്റെ വിമാനത്താവളത്തിന് സമാനമായ നിലയിലുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് വിശേഷിപ്പിക്കാൻ തന്നെ കാരണം കോൺകോഴ്സാണ്. നമ്മൾ ഈ മെയിൻ ബിൽഡിങ്ങിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന കോൺകോഴ്സിലേക്കാണ്. മുപ്പത്തിയാറ് മീറ്റർ വീതിയാണ്. മുപ്പത്തിയാറ് മീറ്റർ വീതിയിൽ നിർമ്മിക്കപ്പെടുന്ന കോൺകോഴ്സ്, എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കോൺകോഴ്സ്. അവിടെ ഷോപ്പിംഗ് മാൾസ് ഉണ്ടാകും, അതുപോലെ സിറ്റിംഗ് പ്ലേസ് ഉണ്ടാകും, ലെഷർ പ്ലേസസ് ഉണ്ടാകും, വിനോദത്തിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ തിങ്ങിക്കൂടി പാസഞ്ചേഴ്സ് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഇരിക്കുന്ന പ്രതീതിയോടുകൂടി ആ കോൺകോഴ്സിൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ട്രെയിൻ വരുമ്പോൾ അപ്പോൾ അപ്പോൾ അതാത് പ്ലാറ്റ്ഫോമിലേക്ക് പോയാൽ മതിയാകും.